ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്ന് ഓണക്കാലത്തോടനുബന്ധിച്ച് കീരിത്തോട് I P C Hebron ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്ര നടക്കുകയാണ്. അത് ചേലച്ചുവട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് വൈകിട്ടാണ് കീരിത്തോട്ടിൽ അവസാനിക്കുന്നത്. കീരിത്തോട്ടിൽ ഉള്ളൊരു മീറ്റിങ്ങോട് കൂടിയാണ് അത് അവസാനിക്കുന്നത്. ഈ യാത്രയിൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്നത് പാസ്റ്റർ രാജു ആനിക്കാടാണ്. അദ്ദേഹം Kerala I P C Kerala state joint സെക്രട്ടറിയാണ്. അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക സന്ദേശം നൽകുന്നത്. ആ സന്ദേശം നമുക്ക് കാണാം.
അധ്യക്ഷൻ ഏറ്റവും ആദരണീയനായ പാസ്റ്റർ പി ജെ ജോസഫ് ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി രാജേശ്വരി രാജൻ, വാർഡ് മെമ്പർ ബഹുമാന്യനായ സോയിമോൻ സണ്ണി, ബഹുമാനപ്പെട്ട ഐസൻജിത്ത് അടക്കമുള്ള ദൈവദാസന്മാരെ, പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹാഭിവാദനങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട് ഇന്ന് ഓണാഘോഷത്തിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന ഈ വേളയിൽ നിങ്ങളെ ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നതിൽ വളരെ സന്തോഷമാണുള്ളത്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ കീരിത്തോടുള്ള പ്രാദേശിക സഭയും അതിൻ്റെ പ്രവർത്തകരും കൂടെ ഇന്നേ ദിവസം ലഹരി വിരുദ്ധ പ്രചാരണ പ്രവർത്തനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തതിൽ ഞാനും അവരെ ഹൃദയംഗമമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കേരളം എന്തുകൊണ്ടും നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നാടാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ നാടിൻ്റെ സാംസ്കാരികമായ പൈതൃകത്തെ സംബന്ധിച്ച്, നമ്മുടെ നാടിൻ്റെ നന്മകൾ സംബന്ധിച്ചൊക്കെ ഞങ്ങൾക്കെല്ലാം ഒരുപാട് സംസാരിക്കാനുണ്ടെങ്കിലും ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അതിനെല്ലാം അടിവരയിട്ടുകൊണ്ട് എനിക്ക് മുമ്പ് ബഹുമാന്യരായ നമ്മുടെ വിശിഷ്ട അതിഥികൾ സൂചിപ്പിച്ചതുപോലെ ഇത്രയും സാംസ്കാരികമായ അഭിവൃദ്ധിയുള്ള, സാംസ്കാരിക പൈതൃകമുള്ള ഒരു നാട്, അതിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് ഏറെക്കുറെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പുതിയ തലമുറകളടക്കം മാരകമായ ലഹരിക്ക് അടിമപ്പെട്ട് നമ്മുടെ നാടിൻ്റെ ഒരു സമാധാന അന്തരീക്ഷം തന്നെ തകർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ആധ്യാത്മിക പ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട സന്ദേശമായി ലഹരി വിരുദ്ധ പ്രചാരണം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത്. ഒരു കാലമത്രയും മനുഷ്യരുടെ ആധ്യാത്മിക ഔന്നത്യത്തിനു വേണ്ടിയുള്ള ചിന്തകളും പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ടായിരുന്നു ഞങ്ങൾ ഒരുപക്ഷെങ്കിൽ ഞങ്ങളുടെ ആരാധനാലയങ്ങളുടെ അകത്ത് മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു പ്രവർത്തനങ്ങൾ മാത്രം പോരാ, നമ്മുടെ സമൂഹത്തെ കാർന്നു നിൽക്കുന്ന ഇത്തരം തിന്മകൾക്കെതിരെ സന്ധിയില്ലാത്ത ഒരു സമരം നയിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പുത്തൻ തലമുറകളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയൂ എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് കൂടുതൽ ഉള്ളതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ചും ക്രിസ്തുവിന്റെ ദർശനങ്ങളെക്കുറിച്ചുമൊക്കെ പ്രസംഗിച്ചു കൊണ്ടിരുന്ന ഞങ്ങൾ ഇന്ന് ലഹരി എന്ന വിഷയം പ്രധാനമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത് ഇവിടെ ഓർപ്പിച്ചതുപോലെ ഒരു ബീഡി വലിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ അല്ലെങ്കിൽ സന്ധ്യക്ക് അല്പം കള്ളു മോന്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ശീലം ആയിരുന്നു കേരളീയർക്ക് ഉണ്ടായിരുന്ന ഏക ദുശീലം എന്ന് പറയാം. പക്ഷെ ആ സാഹചര്യമൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ സ്കൂളുകളുടെ പരിസരങ്ങളിൽ ലഹരി ഉൽപ്പന്നങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിച്ചുകൊണ്ട് അതിൻ്റെ വ്യാപനം തടയുന്നതിന് വേണ്ടി സർക്കാരും സന്നദ്ധ സംഘടനകളും അടക്കം വ്യാപകമായ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാരടക്കം ഉള്ള സമൂഹം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ അത് അത്രമാത്രം ദുരന്തത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യ പെന്തക്കോസ്ത് എന്ന് പറയുന്ന ഈ സമൂഹം കഴിഞ്ഞ ഒരു നൂറ് വർഷമായിട്ട് ലഹരിക്കെതിരെ വ്യാപകമായ പ്രചാരണം നടത്തിയ ഒരു സമൂഹമാണ്. നിങ്ങൾക്കെല്ലാം അതറിയാം. ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഈ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് ഇത്രയും ആധുനികമായ സൗകര്യങ്ങൾ ഇല്ലാത്ത കാലത്ത് അവര് മദ്യം ഉപയോഗിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, പുകവലിക്കരുത്, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോ അന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട പൂർവികരായിട്ടുള്ള ആളുകളെ ഒരുപക്ഷെങ്കില് ഇവിടുത്തെ മതസമുദായാദികൾ സംഘടിച്ച് നിന്നുകൊണ്ട് ആട്ടിയോടിച്ച സന്ദർഭങ്ങൾ വരെയുണ്ട്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചാൽ അന്ന് അത്രയും വ്യാപകമല്ല ഈ പ്രശ്നങ്ങൾ. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളുടെ സന്തോഷം ഒരു നൂറ് വർഷമായിട്ട് ഞങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്ന ഈ സന്ദേശത്തെ സർക്കാരടക്കം പിന്തുണച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും തന്നുകൊണ്ടിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ ആദ്യമേ തന്നെ ഞങ്ങൾ പറയട്ടെ, പെന്തക്കോസ്ത് പ്രസ്ഥാനം കേരളത്തിലെ ഒരു നൂറ് വർഷമായിട്ട് ലഹരിക്കെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അന്ന് അത്ര സ്വീകാര്യത കിട്ടിയില്ല. മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത് മുഖ്യധാര സംഘടനകൾ നടത്തിയ പ്രചാരണ പ്രവർത്തനങ്ങളെയാണ്. പക്ഷെ ഞങ്ങൾക്കതിലൊന്നും ദുഃഖമില്ല. ഞങ്ങൾ നിശബ്ദമായിട്ട് ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിൻ്റെ ഫലമെന്താണ്? ആയിരക്കണക്കിന് കുടുംബങ്ങളെ മദ്യത്തിൻ്റെ പിടിയിൽ നിന്ന്, ലഹരിയുടെ പിടിയിൽ നിന്ന് രക്ഷിച്ചെടുക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് ഞങ്ങൾക്കെന്നല്ല, ഞങ്ങൾ ഉയർത്തുന്ന ശ്രീ യേശുക്രിസ്തുവിൻ്റെ ആശയങ്ങളാണ് അതിനെ സാധൂകരിച്ചത് എന്ന് പറയാം. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മതസ്ഥാപകനെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. ക്രിസ്തുവിനെ സംബന്ധിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്? യേശുക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ മതസ്ഥാപകനെന്ന് പറയുന്നില്ല. ക്രിസ്തു ഒരിക്കലും ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ കാണുന്ന ക്രൈസ്തവ മതം ക്രിസ്തു സ്ഥാപിച്ചതുമല്ല. പക്ഷെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ മാനവന്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച പുണ്യപുരുഷനാണ് യേശുക്രിസ്തു. അപ്പൊ ആ യേശുക്രിസ്തുവിന്റെ സന്ദേശങ്ങൾ, യേശുക്രിസ്തുവിൻ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ സന്ദേശം എന്താണ്? അത് മനുഷ്യന്റെ മാനസാന്തരമാണ്, പരിവർത്തനമാണ്. നമുക്കറിയാം, പരിവർത്തനം അത് എല്ലാ ആളുകൾക്കും വേണ്ടതാണ്. അതിനെ ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ മാനസാന്തരം എന്ന് പറയും. ആ മാനസാന്തരം യേശുക്രിസ്തു പ്രസംഗിച്ചത് കൊണ്ട് അക്കാലം മുതൽ എത്രയോ മനുഷ്യര് അവരുടെ ദുഷ്ചെയ്തിയിൽ നിന്ന്, ദുഷ്കർമ്മങ്ങളിൽ നിന്ന്, അവരുടെ തിന്മകളിൽ നിന്ന് അവർ മോചിതരായിട്ട് അവർ നന്മയിലേക്ക് തിരിഞ്ഞു വന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ പറയുന്നത്, യേശുക്രിസ്തുവിന്റെ സന്ദേശം പറയുമ്പോൾ യേശുക്രിസ്തുവിനെ ഒരു വ്യക്തിയെ പരിവർത്തിപ്പിക്കാനായിട്ട് കഴിയും എന്ന വസ്തുത കൂടെ ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തില് എത്രയോ ആളുകൾ മാരകമായ ലഹരിക്ക് അടിമപ്പെട്ട മനുഷ്യരുണ്ടായിരുന്നു. ഉപഷാപ്പുകളായിട്ട് ജീവിച്ച എത്രയോ മനുഷ്യര് ഞങ്ങളുടെ കൂടെ ഇന്ന് ഉപദേശിമാരായിട്ട് മാറുകയാണ്. അതിന്റെ കാരണം എന്താണ്? അത് മനുഷ്യനെ ഇത്രമാത്രം പരിവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു പുണ്യാത്മാവ് ഈ ഭൂമുഖം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നസ്രായനായ യേശുക്രിസ്തുവാണ് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ ഈ ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ തയ്യാറായതിന്റെ കാരണം തന്നെ യേശുക്രിസ്തു ഒരു മതസ്ഥാപകനായതുകൊണ്ടല്ല. അങ്ങനെ ഒരു മതത്തിന്റെ സ്ഥാപകനായിരുന്നെങ്കിൽ ഞാൻ ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ അത് ഇറങ്ങുകയില്ലായിരുന്നു. ക്രിസ്തുവിന്റെ ആശയങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരു മതാതീതമായ സ്നേഹം മാനവന് നൽകിയ ലോകത്തിന്റെ പുണ്യപുരുഷനാണ് ക്രിസ്തു. അതുകൊണ്ട് ഈ ചേലച്ചോട് പട്ടണത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നസ്രായനായ യേശുക്രിസ്തുവിനെ ഇന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ലഹരിക്ക് അടിമപ്പെട്ടു പോയ നമ്മുടെ തലമുറകളെ രക്ഷിക്കാൻ, ഒരിക്കലും മുക്തമാകാൻ കഴിയാത്ത ലഹരിയുടെ മാരകമായ പിടിയിൽ അകപ്പെട്ടു പോയ ആളുകൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയാം. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ക്രിസ്തുനാഥന്റെ സ്നേഹത്തിന്, ക്രിസ്തുനാഥന്റെ സാമീപ്യത്തിന് നിങ്ങളെ പരിവർത്തിപ്പിക്കാനായിട്ട് കഴിയും. അതിന് ആയിരക്കണക്കിന് സാക്ഷികൾ ഞങ്ങളോടൊപ്പം ഉണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാനീ പറയുന്നത് ഒരു മതപ്രസംഗമായിട്ട് നിങ്ങൾ കാണേണ്ട. യേശു ക്രിസ്തു മനുഷ്യന് വലിയ പരിവർത്തനം നൽകുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ഈ സമയം വൈകിപ്പോയത് കൊണ്ട് വളരെ തിടുക്കത്തോടെ പറയുകയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഈ ലഹരിയുടെ മാരകമായ പിടിയിൽ നിന്ന് മുക്തമാകാൻ യാതൊരു സാധ്യതയുമില്ലാതെ അലയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ നിങ്ങളോട് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. യേശു ക്രിസ്തുവിനോടൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തും എന്നതിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ഞങ്ങള് നൂറ് വർഷമായിട്ട് ഈ ലഹരി വിരുദ്ധ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞു. ഞാനൊരു അവകാശവാദം പറയാം, കേരളത്തിലെ ഏറ്റവും വലിയ ലഹരിമുക്ത പ്രസ്ഥാനം അത് പെന്തക്കോസ്തിൻ്റെതാണെന്നാണ് എൻ്റെ അവകാശവാദം. അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, പകൽ മുഴുവനും ലഹരി വിരുദ്ധ പ്രചാരണം നടത്തിയിട്ട് വൈകിട്ട് തുള്ളി അടിക്കുന്ന പുള്ളികളെ ഇവിടുത്തെ ആളുകൾ കണ്ടെത്തിയിട്ടുണ്ട്, മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പറ. അപ്പോ പകൽ മുഴുവനും ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് വൈകിട്ട് തുള്ളി അടിച്ചിട്ട് മാത്രം പോകുന്ന മനുഷ്യനല്ല ഞങ്ങൾ. ഞങ്ങളുടെ കൂടെ പതിനായിരക്കണക്കിന് യുവത, ഒരു തുള്ളി മദ്യമെടുക്കാത്ത, ഒരു പുകയെടുക്കാത്ത പതിനായിരക്കണക്കിന് യുവജനങ്ങൾ ഞങ്ങൾക്കുണ്ട്. ആരാണ് ഇവരെ ഇങ്ങനെ നയിക്കാൻ കാരണമായത്? അത് ലോകത്തിന്റെ രക്ഷിതാവായിട്ടെന്ന നസ്രായനായ യേശുക്രിസ്തുവിന്റെ സാന്നിധ്യമാണ്, ക്രിസ്തുവിന്റെ സാമീപ്യമാണ് എന്ന് ഞങ്ങൾ പറയും. ഇപ്പൊ ഞങ്ങളുടെ ഇടയിൽ ചിലരെങ്കിലും ഒരു ആക്ഷേപത്തിന് പറയും, ഇന്നാരൊക്കെ തുള്ളി അടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതങ്ങനാണല്ലോ. ഇപ്പോ എല്ലാ ആളുകളും ഈ ജാഥ പോകുമ്പോ സിന്ദാബാദ് വിളിക്കുമ്പോ ഏറ്റവും പുറകിൽ നിന്ന് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളതൊന്നും ആണ്. പിന്നെ ജാഥക്ക് ആള് കൂടിക്കോട്ടെ. ഞങ്ങളുടെ അതേ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുഞ്ഞാടുകൾ മദ്യപിക്കാനോ ലഹരി അടിക്കാനോ ഒന്നും ഞങ്ങൾ അനുവദിക്കില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവരെ കണ്ടെത്തി ഞങ്ങൾ കൃത്യമായ ഉപദേശങ്ങൾ നൽകും. പിന്നെ ഒരു സാമൂഹിക പ്രസ്ഥാനമെന്ന നിലയിൽ ഒരാൾ ഞങ്ങളുടെ ആലയത്തിലേക്ക് കയറി വന്നാൽ അവർ ലഹരിക്ക് അടിമപ്പെട്ട ആളാണെങ്കിൽ അവരവിടെ ഇരുന്നോട്ടെ. അവരങ്ങനെ ഇരുന്നിരുന്ന് അവരുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞങ്ങള് അടിസ്ഥാനപരമായിട്ട് ഞങ്ങളുടെ അണികളെ സംബന്ധിച്ചിടത്തോളം പതിനായിരക്കണക്കിന് യുവത ഞങ്ങൾക്ക് ഒരു പുകയെടുക്കാത്ത, തുള്ളി മദ്യം രുചിച്ചു നോക്കാത്ത ആളുകളുണ്ട്. ഇത് ആരുടെ സ്വാധീനമാണെന്ന് ചോദിച്ചാൽ ശ്രീ യേശുക്രിസ്തുവിന്റെ സ്വാധീനമാണ്. യേശുക്രിസ്തു ആരാണ്? യേശുക്രിസ്തു ഞാൻ പറഞ്ഞ മതസ്ഥാപകനല്ല. യേശുക്രിസ്തു പിന്നെ ആരാണ്? വിശുദ്ധ ബൈബിൾ ദൈവശാസ്ത്രം വെച്ച് ക്രിസ്തു ഈ ഭൂമുഖത്തേക്ക് മുഴുമാനവന്റെ രക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച പുണ്യപുരുഷനാണ്. ആ ക്രിസ്തു ഇന്നേക്ക് രണ്ട് സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് ഈ ഭൂമിയിൽ വന്ന് പാലസ്തീന്റെ പച്ചമണ്ണിലൂടെ നടന്ന് മനുഷ്യർക്ക് നന്മ ഉപദേശിച്ച ആ ക്രിസ്തു മാനവന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി കാൽവരി കുരിശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ മൂന്ന് ആണികളിൽ ക്രൂശിക്കപ്പെട്ടു. അത് ആ ചരിത്രം നിങ്ങൾക്കറിയണമെങ്കിൽ ഇനി നിങ്ങൾ ബൈബിൾ വിമർശകനാണെങ്കിൽ ബൈബിൾ വേണ്ടെന്നേ, ബൈബിൾ മാറ്റിവെക്കൂ. യേശു ക്രിസ്തുവിനെ അറിയേണ്ടതിന് ബൈബിൾ വേണമെന്നൊന്നുമില്ല. ക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിന് ബൈബിൾ വേണ്ട, ചരിത്ര പുസ്തകങ്ങൾ പരിധിയാൽ മതി. റോമൻ ചരിത്രകാരന്മാരും യഹൂദ ചരിത്രകാരന്മാരും ഒക്കെ രേഖപ്പെടുത്തിയ ചരിത്ര പുസ്തകങ്ങൾ ഇന്നുമുണ്ട്. ആ ക്രിസ്തു ഈ ഭൂമുഖത്ത് വന്നെന്നും അവൻ മൂന്നര മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ഭൂമുഖത്ത് ജീവിച്ചെന്നും ആ ക്രിസ്തുവിനെ അത് റോമൻ പടയാളികൾ പിടിച്ചുകെട്ടി അവനെ പീലാത്തോസിന്റെ കൽത്തളം തൊട്ട് കാൽവറിയോളം അതിക്രൂരമായി മർദ്ദിച്ച് കാൽവറി കുരിശിൽ അവനെ ക്രൂശിച്ചു എന്നുള്ള വസ്തുത അറിയേണ്ടതിന് ബൈബിൾ വായിക്കണമെന്നില്ല.
ബൈബിളിന് വെളിയിലുള്ള ചരിത്ര പുസ്തകങ്ങൾ ക്രിസ്തു ജീവിച്ചിരുന്നു എന്ന തെളിവ് പറയുന്നു. ഇവിടെ ഇടമറുകൊരു പുസ്തകം എഴുതി ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന്. അപ്പോ അത്രയും അതുപോലൊരു ഭോഷത്വം ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ഇടമറുകിനെ പോലെയുള്ള ഒരാൾ എഴുതിയതാണ് ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല. ഇത് ക്രിസ്തുവിന്റെ കാര്യം ഞാൻ പറയാം, കൃഷ്ണന്റെ കാര്യം പറയാൻ ആധികാരികമായിട്ടുള്ള ആളുകൾ അത് പറയട്ടെ. ഏതായാലും ഞങ്ങളൊരു കാര്യം പറയുന്നു, ക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിന് ഇടമറുകിന്റെ ഒത്താശ ഞങ്ങൾക്ക് വേണ്ട. ഇടമറുകിനെ പോലെ ഒരു ഭോഷത്വം പറഞ്ഞ ആ യുക്തിവാദ ചിന്തകൾ പിന്തുടരാൻ ഇന്ന് ആളില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഒരു കാര്യം പറയാം, ജീവിച്ചിരുന്ന ക്രിസ്തുവിനെ ഉയർത്താൻ ഇന്ന് ലോകമെമ്പാടും കോടാനുകോടി മനുഷ്യരുണ്ട് എന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു സൂചനകൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പൊ യേശു ക്രിസ്തു ജീവിച്ചിരുന്നു. ആ യേശു ക്രിസ്തു എന്തിനാണ് ഈ ഭൂമുഖത്ത് വന്നത് എന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരി കുരിശിൽ തന്റെ ജീവനെ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോ ഈ ലഹരി അടക്കമുള്ളത് പാപമാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ യേശു ക്രിസ്തുവിനെ പറയുമ്പോൾ ആ മനുഷ്യൻ ഏത് പാപം ചെയ്ത മനുഷ്യനാണ്. നമുക്കറിയാമല്ലോ, ഒരു പള്ളി തുറന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞങ്ങളുടെ ആലയങ്ങളൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. ആ ആലയങ്ങളിലൊന്നും പ്രത്യേകിച്ച് എടുത്തുകൊണ്ടു പോകാനൊന്നുമില്ല. നമുക്കറിയാം, ഈ രാജ്യത്ത് പോലീസ് അതേ എല്ലാ സമയവും കാവൽ നിൽക്കുന്ന ആരാധനാ കേന്ദ്രങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒന്നും ആലയത്തിൽ അത്ര കാവലിന്റെ ആവശ്യമില്ല. കാരണം അവിടെ വിലപിടിപ്പുള്ളതൊന്നുമില്ല. അവിടെ വിലപിടിപ്പുള്ളതെല്ലാമാണ് ഈ വഴി വന്നിപ്പോ നിൽക്കുന്നത്. ഞങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ ആലയത്തിൽ വിലപിടിപ്പുള്ള ആളുകൾ. അപ്പം ഞങ്ങളുടെ ആലയത്തിന് കാവൽ വേണ്ട, അവിടെ കാവൽക്കൂട്ടത്തിന്റെ ആവശ്യവുമില്ല. ഈ ആരാധനാലയം തുറന്നു വിട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങൾക്കറിയാമോ? ഇവിടുത്തെ വലിയ പള്ളികളെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. ഒരു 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 കഷ്മളൻ, ഒരു കൊലപാതകി, അവന് പാപബോധമുണ്ടായിട്ട് ഓടിച്ചെന്ന് കയറാൻ ഒരശുദ്ധി നിബന്ധനകളുമില്ലാത്ത ഒരിടമുണ്ടെങ്കിൽ അത് ശ്രീ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന ഇടമാണ്. നമുക്കറിയാമല്ലോ, ഇന്ന് ഒരു ഭക്തന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ദൈവത്തിന്റെ അടുത്ത് ചെല്ലാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പറയുന്നു, ശ്രീ യേശുക്രിസ്തുവിന്റെ അടുക്കൽ ഏത് പ്രായക്കാർക്ക് വരാം, ഏത് ശാരീരിക അവസ്ഥയിലുള്ളവർക്ക് വരാം, ഏത് അശുദ്ധനും വരാം. കാരണം എന്താ? യേശുക്രിസ്തു ദൈവമാണ്. ആ ക്രിസ്തുവിനെ നിങ്ങൾക്കൊന്ന് ആശ്ലേഷിക്കണമെന്നോ ആ ക്രിസ്തുവിനെ ഒന്ന് ഉമ്മ വെക്കണമെന്നോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒരു തടസ്സവുമില്ല പ്രിയപ്പെട്ടവരെ. ക്രിസ്തുവിന്റെ അടുക്കലേക്ക് ആർക്കും വരാം. നമ്മുടെ രാജ്യത്ത് ഞാനിതൊക്കെ പറയുമ്പോ അതേ മതവിമർശനമായിട്ടൊന്നും ആരും വിചാരിക്കരുത്. ഈ രാജ്യത്തിന്റെ ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയുകയാണ്. ഈ രാജ്യത്ത് ഭക്തന്റെ അടുക്കൽ ചെന്ന് പാടാൻ പോലും അവസരം കൊതിച്ചു നിൽക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഇവിടെ നിന്ന് എത്ര വേണേലും പാടാം. യേശുക്രിസ്തുവിന്റെ അടുക്കൽ ആർക്കും പാടാം, ആർക്കും വന്നിരിക്കാം, ആർക്കും അവനെ തൊടാം, ഒരു തടസ്സവുമില്ല. കാരണം ഏത് പാപിക്കും ഏത് നിമിഷവും ഓടിച്ചെന്ന് പാപക്ഷമ വാങ്ങാൻ കഴിയുന്ന ഒരു പുണ്യപുരുഷൻ ഈ ഭൂമുഖത്തുണ്ടെങ്കിൽ അത് ഞാൻ ഉയർത്തുന്ന, ഞങ്ങൾ ഉയർത്തുന്ന നസ്രായനായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിക്കരുത് എന്ന് ഞങ്ങൾ തറപ്പിച്ച് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങളുടെ കുടുംബത്തിന്റെ നഷ്ടം, മാനത്തിന്റെ നഷ്ടം, പണത്തിന്റെ നഷ്ടം, ഈ സാമൂഹിക അന്തരീക്ഷത്തിന്റെ സമാധാനത്തിന്റെ നഷ്ടം എല്ലാം ഉണ്ടാക്കുന്ന ഈ ലഹരി നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ കൊലപാതകിയായിക്കൊള്ളട്ടെ, നിങ്ങൾ മാരകമായ പാപം ചെയ്ത് ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് വേണ്ടാത്തവരാണ്. ഈ പട്ടണത്തിൽ നിങ്ങളെ വേണ്ട, നിങ്ങളുടെ നാടിന് നിങ്ങളെ വേണ്ട, നിങ്ങളുടെ വീടിന് നിങ്ങളെ വേണ്ട എന്നിരിക്കട്ടെ, പക്ഷെ നിങ്ങളെ വേണ്ട ഒരാളുണ്ട്, നിങ്ങളുടെ സൃഷ്ടാവായ ദൈവമാണ്. ആ ദൈവത്തിന്റെ അടുക്കലേക്ക് വരുന്ന ഒരു മനുഷ്യന് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഒക്കെ ലഭിക്കും എന്നത് ഞങ്ങൾ വെറും ഫിലോസഫി പറയുകയല്ല, ഞങ്ങളുടെ എല്ലാം ജീവിത അനുഭവമാണ്. അതുകൊണ്ട് ഈ രാവിലത്തെ യോഗം അതേ വിശിഷ്ട അതിഥികളൊക്കെ പോകാൻ തിരക്കിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനും എൻ്റെ വാക്കിവിടെ ഉപസംഹരിക്കുകയാണ്. ഇന്ന് ഉടനീളം ഞങ്ങൾ യാത്ര ചെയ്ത് ഞങ്ങൾ പറയാൻ പോകുന്ന ഇതാണ്: നമ്മുടെ നാട്, ഈ കേരളം, ഈ കേരളത്തിന്റെ ഈ സാമൂഹിക അന്തരീക്ഷം തകർക്കല്ലേ എന്ന വിനീതമായ ഒരു അഭ്യർത്ഥന ഞങ്ങൾക്കുണ്ട്. നമ്മുടെ സാമൂഹികമായ ഈ സമാധാനവും സ്വസ്ഥതയും തകർക്കരുത്. ഓണം ആഘോഷിച്ചോ ക്രിസ്മസ് ആഘോഷിച്ചോ ആഘോഷങ്ങൾക്കൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷേ അടിച്ച് ഫിറ്റായി ഈ ഓടയിൽ കിടന്നും ഈ മനുഷ്യനെതിരെ കലാപങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിച്ചും നമ്മുടെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്തി നിങ്ങളും നിങ്ങളുടെ കുടുംബവും ആകമാനം നശിക്കുമ്പോൾ രക്ഷപ്പെടാനൊരു മാർഗമുണ്ടോ? ഉണ്ട്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഞാൻ അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ വിരമിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിനെത്തുന്ന വൈക്കത്താണ്. വൈക്കം അതേ നമുക്കറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ആ വൈക്കത്ത് ആ കായലോരത്ത് ഞാൻ ഒരു ചായ കുടിച്ചു നോക്കേണ്ടി നിൽക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഓടി വന്നിട്ട് എന്നോട് പറയാണ്, സാറ് എനിക്കൂടെ ഒരു പരിപ്പുവട വാങ്ങിത്താ. അവന് അവൻ്റെ ഡ്രസ്സും ഒക്കെ കണ്ടപ്പോൾ നല്ല വീട്ടിൽ പിറന്ന ഒരു മകനാണ്. എന്നോട് പറയാണ്, എനിക്കൊരു ഒരു വട വാങ്ങിത്താ, ഞാനൊരു ചായ കഴിച്ചോട്ടെ. എന്താണെന്നറിയോ, അടിച്ച് ഫിറ്റായി, കള്ളും ഒന്നുമല്ല, മാരകമായ അതെ ഈ ലഹരി അടിച്ചിട്ട് ഫിറ്റായി വന്ന് നിന്ന് ചോദിക്കാൻ വാങ്ങിച്ചു കൊടുത്തു. സങ്കടം തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ മാഡം ഓർപ്പിക്കുകയുണ്ടായി, നമ്മുടെ ആൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ പെൺകുട്ടികളടക്കം ലഹരി കടിമപ്പെട്ട് ഗൂണ്ടാപ്പണിക്കിറങ്ങുന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ ആർക്ക് കഴിയും? നമ്മുടെ പിണറായി സർക്കാർ നല്ല ഭരണം കാഴ്ചവെക്കുന്നുണ്ട്. ഈ കേരള പോലീസ് ഏറ്റവും നല്ല പോലീസാണ്. പക്ഷെ അവരുടെ ബുദ്ധിയെ കവിയുന്ന വിദഗ്ധമായ ആലോചനകളും ആസൂത്രണങ്ങളും കൊണ്ടാണ് ക്രിമിനൽസ് രംഗത്ത് വരുന്നത്. അവർക്ക് ആർക്കും നിയന്ത്രിക്കാൻ പറ്റത്തില്ല. മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. അത് ഞങ്ങൾ പറയുമ്പോൾ നമ്മളിവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിംസും എല്ലാം ഒരുമിച്ച് നിൽക്കും. നമുക്കറിയാം ദൈവം തമ്പുരാന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ. ഇവിടെ ഞങ്ങളുടെ ഭാരതം നൽകുന്ന ഭരണഘടനയുടെ അവകാശം വെച്ച് ഞങ്ങൾ പറയാണ്, അങ്ങനെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ യേശു ക്രിസ്തുവാണെന്ന് ഞങ്ങൾ പറയും. നിങ്ങൾക്കറിയാവുന്ന ആളെ നിങ്ങളും പറഞ്ഞോ.
പക്ഷെ ഞങ്ങൾ യേശു ക്രിസ്തുവിനെ പറഞ്ഞത് കൊണ്ട് പതിനായിരക്കണക്കിന് ലഹരി കടിമപ്പെട്ട ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കേരളം ലഹരി മുക്തമാകണം, കേരളം സമാധാനമാകണം, കേരളത്തിൽ നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണം. ഈ ഓണക്കാലത്ത് ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്നുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ദിവ്യമായ സമാധാനം, ആശ്വാസം, സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനോടൊന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജീവിതം ഒന്ന് ആരംഭിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികളോടൊപ്പം ഞങ്ങൾക്ക് ഈ സന്ദേശം ഒന്നിച്ച് പങ്കിടാൻ സാധിച്ചതിലുള്ള സന്തോഷം കൂടെ അറിയിച്ചുകൊണ്ട് നമുക്ക് ആധ്യാത്മിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് മുമ്പോട്ട് പോകാം. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ഓണം ആശംസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സമാധാനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.
ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.